ഹായ് ഹലോ, ഇന്ന് ജൂൺ പത്തൊൻപതാം തീയതി വായനാദിനം. എല്ലാവരും പുസ്തകങ്ങൾ, ഏതെങ്കിലുമൊക്കെ ഒരു പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ടാവും. ചില പുസ്തകങ്ങൾ നമ്മുടെ മനസ്സിൽ ഇപ്പോഴും ഉണ്ടാവും, അതിലെ കഥയും കഥാപാത്രങ്ങളും എല്ലാം. എനിക്ക് ഇഷ്ടപ്പെട്ട, എൻ്റെ മനസ്സിൽ ഇപ്പോഴുമുള്ള ഒരു പുസ്തകമാണ് ഡാൻ ബ്രൗണിൻ്റെ ഡാവിഞ്ചി കോഡ്. വളരെ പ്രശസ്തമായ ത്രില്ലർ നോവലാണ് ഡാൻ ബ്രൗൺ എഴുതിയ ഡാവിഞ്ചി കോഡ്. ഇത് മലയാളത്തിലോട്ട് വിവർത്തനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ജോമി തോമസ്, ആർ ഗോപാലകൃഷ്ണൻ എന്നിവരാണ് ഇത് വിവർത്തനം ചെയ്തിരിക്കുന്നത്. ഇതൊരു ത്രില്ലർ നോവലാണ്. ഓരോ ന്നും വായിക്കുമ്പോഴും നമുക്ക് ഭയങ്കര ഒരു ആകാംക്ഷയോടെയാണിത് സമ്മാനിക്കണത്. ഇതിലെ കഥാചുരുക്കം എന്തെന്ന് വെച്ചാൽ, ഇതിലൊരു പ്രധാന കഥാപാത്രം ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെടുന്നു. ഈ കഥാപാത്രം കൊല്ലപ്പെടാനുണ്ടായ കാരണം കണ്ടെത്താൻ റോബർട്ട്, സോഫി എന്നീ രണ്ട് കഥാപാത്രങ്ങൾ ഒരു കുറ്റാന്വേഷണം പോലെ എന്താണ് ഇദ്ദേഹം കൊല്ലപ്പെടാനുണ്ടായ കാരണമെന്ന് അന്വേഷിക്കാൻ വേണ്ടി അവർ ഇതിനു വേണ്ടി അന്വേഷണത്തിന് പോകുന്നു. അവർ പല തടസ്സങ്ങളും നേരിടുന്നു. അവസാനം ഈ കൊലപാതകത്തിൻ്റെ കാരണം അവർ കണ്ടെത്തുന്നു, റോബർട്ടും സോഫിയും. അതിലൂടെ ഒരു വലിയ രഹസ്യം പുറം ലോകം അറിയുന്നു. അതാണ് ഈ നോവലിൻ്റെ ചുരുക്കം. ഇതിൽ മതം പറയുന്നുണ്ട്, ചരിത്രം പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കും, ഓ ഇത് ബോറടിപ്പിക്കുന്ന നോവലാണെന്ന്. ഒരിക്കലും ബോറടിപ്പിക്കുന്നില്ല. അതൊരു സിനിമ കാണുന്ന ഒരു പ്രതീതിയാണ് എനിക്ക് പേഴ്സണലി വായിച്ചു തീർന്നപ്പോൾ കിട്ടിയൊരനുഭവം. നല്ലൊരു ബുക്കാണ്. ത്രില്ലർ ഇഷ്ടപ്പെടുന്നവർക്ക് സജസ്റ്റ് ചെയ്യുന്നു. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട പുസ്തകം കമൻറ്റ് ചെയ്യൂ. അപ്പോൾ എല്ലാവർക്കും വായനാ ദിനാശംസകൾ.